ബോളിവുഡിലെ എക്കാലത്തെയും വലിയ ഹിറ്റ് സിനിമകളിൽ ഒന്നാണ് വീരാന. 1988-ൽ പുറത്തിറങ്ങിയ ഈ സിനിമ ബോളിവുഡിലെ ഹൊറർ സിനിമകളിൽ ഒരു ബെഞ്ച് മാർക്ക് തന്നെയായിരുന്നു. കുറഞ്ഞ ബജറ്റിൽ വലിയ താരങ്ങളൊന്നുമില്ലാതെ വന്ന സിനിമ അക്കാലത്ത് നേടിയ വിജയം സമാനതകളില്ലാത്തതായിരുന്നു. ഒരു രാത്രി കൊണ്ടാണ് ചിത്രത്തിലെ നായിക ജാസ്മിൻ ധുന്ന സൂപ്പർ നായികയായി മാറിയത്. എന്നാൽ ഒരു ഹൊറർ സിനിമ പോലെ തന്നെ ഒരു നാൾ ജാസ്മിൻ അപ്രത്യക്ഷയായി. ഇന്നും അവർ എവിടെയെന്ന് ആർക്കും അറിയില്ല. വീരാന പുറത്തിറങ്ങി 36 വർഷങ്ങൾക്കിപ്പുറവും ജാസ്മിൻ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ജാസ്മിന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ചും അധികം വിവരങ്ങളൊന്നും ലഭ്യമല്ലെന്നാണ് മറ്റൊരു വസ്തുത. തന്റെ 13-ാമത്തെ വയസ്സിലാണ് ജാസ്മിൻ അരങ്ങേറുന്നത്. 1979-ൽ പുറത്തിറങ്ങിയ സർക്കാരി മെഹ്മാൻ എന്ന ചിത്രത്തിൽ വിനോദ് ഖന്നയുടെ നായികയായിട്ടായിരുന്നു തുടക്കം. പിന്നീട് അഭിനയിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷം 1984-ൽ പുറത്തിറങ്ങിയ ഡിവോഴ്സ് എന്ന സിനിമയിലാണ്. 1988-ലായിരുന്നു രാംസെ സഹോദരന്മാരുടെ ഹൊറർ സിനിമയായ വീരാനയിൽ ജാസ്മിൻ അഭിനയിക്കുന്നത്. ചിത്രത്തിലെ നായികയായിരുന്നു ജാസ്മിൻ. ചെറിയ താരങ്ങളെ വച്ചൊരുക്കിയ സിനിമ അന്ന് നേടിയത് 3 കോടിയാണ്. ബോളിവുഡിൽ അന്നൊരു ഹൊറർ സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനായിരുന്നു അത്. പിന്നീട് താരങ്ങളായി മാറിയ ഗുൽഷൻ ഗ്രോവർ, സതീഷ് ഷാ, വിജയേന്ദ്ര ഖഡ്ഗെ, വിജയ് അറോറ, രാജേന്ദ്രനാഥ് തുടങ്ങിയവരും ഈ സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ജാസ്മിൻ തന്നെയായിരുന്നു. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ജാസ്മിൻ താരമായി മാറി. വീരാനയുടെ വിജയം ജാസ്മിന് പ്രശസ്തി മാത്രമല്ല, പ്രശ്നങ്ങളും നേടിക്കൊടുത്തു. അതിസുന്ദരിയായിരുന്നു ജാസ്മിൻ. അത് മുതലെടുക്കുന്നതായിരുന്നു വീരാനയും. ചിത്രത്തിന്റെ റിലീസോടെ ജാസ്മിന്റെ ആരാധകരായി മാറിയവരുടെ കൂട്ടത്തിൽ അധോലോക നേതാവ് ദാവൂദ് ഇബ്രാഹിമും ഉണ്ടായിരുന്നു. ബോളിവുഡിന് മേൽ അധോലോകത്തിന്റെ ആധിപത്യം ഉണ്ടായിരുന്ന കാലം കൂടിയായിരുന്നു അത്. ദാവൂദ് നിരന്തരം ജാസ്മിനെ പ്രണയബന്ധത്തിന് നിർബന്ധിച്ചു. പക്ഷേ അവർ വഴങ്ങാൻ കൂട്ടാക്കിയില്ല. ജാസ്മിൻ എവിടെ പോയാലും ദാവൂദിന്റെ ഗുണ്ടകൾ പിന്തുടരുന്നത് പതിവായി മാറിയിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ സിനിമയുടെ വിജയത്തിന്റെ ആരവങ്ങൾ കെട്ടടങ്ങും മുമ്പ് തന്നെ ഒരു നാൾ ജാസ്മിൻ അപ്രത്യക്ഷയായി. 1988-ന് ശേഷം ജാസ്മിൻ എവിടേക്ക് പോയെന്നോ താരത്തിന് എന്ത് സംഭവിച്ചെന്നോ ആർക്കും ഒന്നും അറിയില്ല. 90-കളിൽ ജാസ്മിൻ വിവാഹിതയായെന്നും യുഎസിലേക്ക് പോയെന്നുമൊക്കെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെ 2017-ൽ രാംസെ സഹോദരന്മാരിൽ ഒരാൾ ജാസ്മിൻ മുംബൈയിൽ തന്നെ താമസിക്കുന്നുണ്ടെന്നും അമ്മയുടെ മരണത്തോടെ അഭിനയം ഉപേക്ഷിച്ചെന്നും പറഞ്ഞിരുന്നു. പക്ഷേ അത് സ്ഥിരീകരിക്കാനോ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനോ സാധിച്ചിട്ടില്ല. അതിനാൽ ഇപ്പോഴും ജാസ്മിൻ എവിടെയാണ് എന്ന് ഇന്ന് ആർക്കും അറിയില്ല. ബോളിവുഡിലെ ചുരുളഴിയാത്ത രഹസ്യമായി തുടരുകയാണ് ജാസ്മിൻ.